ഉടുമ്പൻചോല എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വ്യത്യസ്തങ്ങളായ പരിശോധനകളിൽ വാറ്റുചാരായവും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവുമായി നാലുപേർ അറസ്റ്റിലായി. പൂപ്പാറ, ശാന്തൻപാറ, താന്നിമൂട് എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനകളിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
പൂപ്പാറയിൽ നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുപത്തി അഞ്ച് ലിറ്റർ വിദേശമദ്യവുമായി കുരുവിള സിറ്റി പട്ടരുമഠത്തിൽ അജി പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിദേശമദ്യം കണ്ടെടുത്തത്. ഉടുമ്പൻചോല റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ രഞ്ജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മറ്റൊരു കേസിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ മദ്യം കൈവശം വെച്ച എസ്റ്റേറ്റ് പൂപ്പാറ ചെള്ളാമുക്കിൽ രാജു അമൽരാജാണ് പിടിയിലായത്. ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector C P ഷനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. താന്നിമൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്നര ലിറ്റർ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേർ അറസ്റ്റിലായത്. തിരുവല്ലാപ്പടി സ്വദേശി മധു, ഇല്ലിക്കാനം സ്വദേശി ജയകുമാർ എന്നിവരാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധന നടത്തുകയായിരുന്നു. ജയകുമാർ നിർമ്മിച്ചു നൽകുന്ന ചാരായം മധു വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്നും കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തുമെന്നും എക്സൈസ് പറഞ്ഞു. ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രഞ്ജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ assistant excise inspector C P Shanilkumar, preventive officer grade M S Arun, സിഇഒമാരായ K Radhakrishnan, Praful Jose, Arun Sasi, വനിതാ സിഇഒ എസ് മായ എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.